മിഷണറിമാർ പ്രത്യാശയുടെ തീർത്ഥാടകരായി മുന്നോട്ടു പോകണമെന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. മിഷണറി പ്രവർത്തനത്തിനിടയിലെ പ്രതിസന്ധികളെ ദൈവഹിതത്തിലൂടെ അതിജീവിക്കാൻ മിഷണറിമാർക്ക് കഴിയണമെന്നും മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു. മാമോദിസ സ്വീകരിച്ച എല്ലാവരും മിഷണറിമാരാണെന്നും മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ വ്യക്തമാക്കി.
കോതമംഗലം രൂപത സംഘടിപ്പിച്ച പ്രഥമ മിഷണറി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. കോതമംഗലം രൂപത മിഷണറിമാരെ സംഭാവന ചെയ്യുന്നതിൽ മുൻപിൽ നിൽക്കുന്ന രൂപതയാണെന്നും പിതാവ് പറഞ്ഞു. 800-ലധികം വൈദികരെയും 2000-ലധികം സന്യസ്തരെയും മിഷണറി പ്രവർത്തനത്തിനായി സംഭാവന ചെയ്യാൻ കോതമംഗലം രൂപതയ്ക്ക് കഴിഞ്ഞതായും മാർ മടത്തിക്കണ്ടത്തിൽ വ്യക്തമാക്കി. വൈദികർക്കും സന്യസ്തർക്കുമൊപ്പം തന്നെ അൽമായരും മിഷണറി പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളികളാകണമെന്നും അഭിവന്ദ്യ പിതാവ് അഭ്യർത്ഥിച്ചു.
മാമ്മോദീസ സ്വീകരിച്ച എല്ലാവരും മിഷണറിമാരാണ്. അങ്ങനെയെങ്കിൽ നാം എല്ലാവരും മിഷണറിമാരാണ്. ഇവിടെ നമ്മുടെ ഈ ഡയറക്ടറിയിൽ 800 വൈദികരുടെ പേരുണ്ട്. 800 വൈദികരുടെ നമ്മുടെ രൂപതയിൽ വളർന്ന് ദൈവവിളി സ്വീകരിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നവരാണ്. എല്ലാ ഭൂഖണ്ഡങ്ങളിലുണ്ടെന്ന് ഞാൻ കരുതുന്നത് അച്ഛന്മാരുടെ സാന്നിധ്യം. അതോടൊപ്പം തന്നെ സിസ്റ്റേഴ്സ്, ഏതാണ്ട് 2000-ൽ കൂടുതൽ സിസ്റ്റേഴ്സ് നമ്മുടെ രൂപതയിൽ വളർന്നു വലുതായി ദൈവവിളി സ്വീകരിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. രണ്ടാളന്മാരുണ്ട്, രണ്ടാൾ അച്ഛന്മാരുണ്ട്, അമ്മമാരുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ തലങ്ങളിലെ വലിയ പദവികൾ അലങ്കരിക്കുന്ന സിസ്റ്റേഴ്സ്, അച്ഛന്മാരെല്ലാവരുമുണ്ട്. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഈ കാലഘട്ടം തീർച്ചയായിട്ടും വെല്ലുവിളിയുള്ള കാലഘട്ടമാണ്. എല്ലായിടത്തും പ്രതിസന്ധികളുണ്ട്. പക്ഷേ പ്രതിസന്ധികൾ കണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. കർത്താവ് പറഞ്ഞിരിക്കുന്നത് ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടെ ഉണ്ടാകും. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക. ആ ദൗത്യം നമുക്ക് ഏറ്റെടുക്കാം. പ്രത്യേകിച്ച് ഈ ജൂബിലി വർഷത്തിലെ പ്രത്യാശയുടെ തീർത്ഥാടകരായി നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ഒത്തിരിയേറെ ത്യാഗം സഹിച്ചാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, എനിക്കറിയാം. പക്ഷേ മാതൃരൂപതയോടുള്ള സ്നേഹവും അതോടൊപ്പം തന്നെ പരസ്പരം കാണുവാനും പരസ്പരം പങ്കുവയ്ക്കുവാനുമുള്ള ഒരു വേദി എന്ന നിലയിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സാന്നിധ്യം ഏറെ പ്രശംസനീയമാണ്.
മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ ക്രൈസ്തവരാക്കി മാറ്റുന്നതിനേക്കാൾ മനുഷ്യ മനസ്സുകളിൽ പരിവർത്തനം കൊണ്ടുവരുവാൻ മിഷണറിമാർക്ക് കഴിയണമെന്ന് അനുഗ്രഹ പ്രഭാഷണത്തിൽ കോതമംഗലം രൂപത മുൻ അധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ വ്യക്തമാക്കി. ഇൻഡോർ രൂപത മുൻ അധ്യക്ഷൻ മാർ ചാക്കോ തോട്ടുമുറിക്കൽ, ഇറ്റാനഗർ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോൺ കാട്ടരുകുടിയിൽ, ഇൻഡോർ രൂപത അധ്യക്ഷൻ മാർ തോമസ് മാത്യു കുട്ടിമാക്കൽ, ഇറ്റാനഗർ രൂപത അധ്യക്ഷൻ മാർ ബെന്നി വർഗീസ് എടത്തട്ടിൽ, Monsignor Reverend Father Vincent Nedungatt, Monsignor Reverend Father Pius Malekandathil എന്നിവരും സംസാരിച്ചു. മിഷണറി മഹാസമ്മേളനത്തിൽ വൈദികരും സന്യസ്തരും അൽമായരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. Shekinah news, Kothamangalam.